കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജാവിനുള്ള ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. പത്ത് ഏക്കറോളം വിശാലമായ പ്രദേശത്ത് നിറഞ്ഞു നിൽക്കുന്ന കാവുകൾക്കുള്ളിൽ കിഴക്കോട്ട് ദർശനമായി മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യ പ്രതിഷ്ഠകൾ. നാഗരാജാവിൻ്റെ മറ്റൊരു ഭാര്യയായ നാഗയക്ഷിയും സഹോദരിയായ നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോടു ചേർന്നുള്ള ഇല്ലത്തിൻ്റെ നിലവറയിൽ മഹാവിഷ്ണു നാഗവും മഹാവിഷ്ണുവിൻ്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ കുടികൊള്ളുന്നു. അനന്തന്റെ പുറത്ത് ആദിനാരായണനായ സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പൂപ്പൻ എന്നാണ് ശേഷനാഗം അറിയപ്പെടുന്നത്. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിൻ്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, ധർമ്മശാസ്താവ് എന്നീ ഉപദേവതകളുണ്ട്. നാഗദേവതകളുടെ വിശ്വാസികൾക്ക് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടം. ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ ചെയ്യുന്നത് വലിയമ്മ എന്ന പേരിലറിയപ്പെടുന്ന മണ്ണാറശാല ഇല്ലത്തെ തലമുതിർന്ന അന്തർജനമാണ്. നാഗരാജാവിൻ്റെ അമ്മയുടെ സ്ഥാനമാണ് വലിയമ്മയ്ക്ക് സങ്കല്പിച്ചിരിക്കുന്നത്. മക്കളില്ലാതെ വിഷമിച്ച ഇല്ലത്തെ തികഞ്ഞ ഭക്തയായ അമ്മയ്ക്ക് നാഗരാജാവായ അനന്തൻ മകനായി അവതരിച്ചു എന്നാണ് കഥ. ഈ ക്ഷേത്രത്തിൽ ഉരുളി കമഴ്ത്തൽ വഴിപാട് നൽകി പ്രാർത്ഥിച്ചാൽ സന്താനഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. തുലാമാസത്തിലെ ആയില്യത്തിനാണ് ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യം.
തിരുവല്ലയ്ക്കൊക്കെ ബസ്സുണ്ട് ഇവിടുന്ന് ഉണ്ടോ? തിരുവല്ല കോട്ടയം ബസ്സാണ്. പന്തളം ബസ് പുറത്ത് കിടപ്പുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വിശ്രമ മന്ദിരമാണ്. ഇതാണ് അന്നദാന മന്ദിരം. കാർ പാർക്കിങ്ങിനൊക്കെ നല്ല വിശാലമായ ഏരിയ ഉണ്ട് കാർ പാർക്കിങ്. പിന്നെ ഇവിടെ ധാരാളം ചിന്തിക്കടകൾ കാണാം നമുക്ക്, ചെറിയ ഫാൻസി ഐറ്റംസിൻ്റെ ഒക്കെ കടകൾ. പാർക്കിങ് വളരെ വിശാലമാണ്, അങ്ങോട്ടുമുണ്ട്, ആ ഏരിയയിലൊക്കെ ഉണ്ട്. പാർക്കിംഗ് ഏരിയ ഇതുവഴി വേണമെങ്കിലും അകത്തോട്ട് കയറാം. പാർക്കിംഗ് ഏരിയയുടെ ഒരു വിശാലതയാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രാവലറുകളും ബസ്സും ഒക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. കാർ പാർക്കിങ്ങിന് വിശാലമായ സ്ഥലമാണ് മണ്ണാറശാല. ആ കിടക്കുന്ന വള്ളമാ.
ആ, അത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ ഉള്ളൂ.
ആ അതൊക്കെ വള്ളമാ,
മുഴുവനായിട്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷെ എന്തി ബാക്കി വള്ളങ്ങൾ എവിടെ പോയി?
ഒന്നുമില്ല, അവർ പോയി കാണും. ഈ പറഞ്ഞ പോലെ വള്ളങ്ങളെല്ലാം പോയി കാണും.